Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ്. നിലയില്ലാ കയത്തിലേക്ക് മുങ്ങി താഴുന്നവന്റെ നേരെ നീട്ടപ്പെട്ട കരം പോലെയാണ്. വെറും കരമല്ല, ശക്തിയേറിയ കരം പിടിച്ചെടുത്ത് കരകയറ്റുവാൻ ശക്തമായ അതുപോലെയാണ് വലിയ പ്രതിസന്ധികൾക്ക് മധ്യത്തിൽ മുങ്ങി താണുകൊണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുമ്പോൾ വായിക്കുമ്പോൾ ലഭിക്കുന്ന ചില വചനങ്ങൾ വെറും വചനമല്ല, പിന്നെ ഒരു വെപ്രാളമാണ്. എങ്ങനെയെങ്കിലും ആ കരത്തിൽ പിടിച്ച് കര പറ്റണം. കുത്തിയിരുന്ന് പ്രാർത്ഥിച്ച് ആ വചനം പിടിച്ചു വെച്ച് പ്രാർത്ഥിച്ച് വിടുതൽ പ്രാപിക്കണം. എല്ലാ വചനങ്ങളും ശക്തിയേറിയതാണ്. എങ്കിലും കര കയറിയിട്ടുള്ളതാ ഒത്തിരി തവണ. ഇപ്പോഴും കര കയറിക്കൊണ്ടേയിരിക്കുന്നു. നീട്ടപ്പെട്ട ശക്തിയുള്ള കരത്തിൽ പിടിച്ചെന്നതുപോലെ ദൈവം തരുന്ന ചില വചനങ്ങളിൽ പിടിച്ച്. സാമ്പത്തിക പ്രതിസന്ധി ഞങ്ങളുടെ മിനിസ്ട്രിയുടെ ആരംഭത്തിൽ മാത്രമല്ല, ഇപ്പോഴും മിഷൻ സ്കൂളിലെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ കുഞ്ഞുങ്ങളുടെ ഭക്ഷണം ഞങ്ങളാണ് ക്രമീകരിക്കുന്നത്. ഏകദേശം മൂന്ന് വർഷമായി. ഞങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ, നിങ്ങൾ കൂടെ ചേർന്ന് നിങ്ങൾ നീട്ടുന്ന ഓരോ വലുതും ചെറുതുമായ നന്മകളും ആ ക്രമീകരിക്കപ്പെടുന്ന സ്പോൺസർ പ്രെയറുകളുടെ നന്മകളും ചേർത്താണ് നമ്മൾ അവരുടെ ഫുഡിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ആ പണം കണ്ടെത്തുന്നതും അത് നൽകുന്നതും. അപ്പോൾ ചില മാസങ്ങളിൽ നേരത്തെ തന്നെ ആ ക്യാഷ് റെഡിയാവും. എന്നാൽ ചിലപ്പോൾ താമസിക്കും. പതിനഞ്ചാം തീയതിയാണ് കൊടുക്കാനുള്ളത്. ഒന്നാം തീയതിയൊക്കെ ആകുമ്പോൾ തന്നെ ഉള്ളിനകത്തൊരു തീയ. കാരണം കൊറോണയാണ്, വെള്ളപ്പൊക്കമാണ്, സാമ്പത്തിക മാന്ദ്യമാണ്, കുഞ്ഞുങ്ങളുടെ വയറ്റിന് അറിയത്തില്ലല്ലോ അല്ലേ? അവിടെ നിന്ന് വിളിയും കൂടെ വരും, പാസ്റ്ററേ എല്ലാം ഓക്കെ ആയോ? അവർക്കൊരു സമാധാനത്തിന് വേണ്ടിയാ. ധൈര്യമായി പറയും, ആ നീട്ടപ്പെട്ട കരത്തിൽ ആ വചനത്തിൽ പിടിച്ചുകൊണ്ട് എല്ലാം ഓക്കെയാ, കറക്റ്റ് സമയത്ത് ക്യാഷ് അവിടെ എത്തിയിരിക്കും, ഒന്നിനും ഒരു കുറവും വരത്തില്ല. എന്നിട്ട് നേരെ പ്രാർത്ഥന മുറിക്കകത്തേക്ക് കയറും. നീട്ടപ്പെട്ട കരമെന്ന ആ വചനവും പിടിച്ചു വെച്ചൊരു പ്രാർത്ഥനയായി, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ എനിക്ക് മുട്ടുണ്ടാകുകയില്ല, ഒരു നന്മയ്ക്കും എനിക്ക് മുട്ടുണ്ടാകുകയില്ല. ആ കുഞ്ഞുങ്ങളുടെ ഭക്ഷണ കാര്യത്തിന് കൊടുക്കുവാനുള്ളതിന് എനിക്ക് മുട്ടുണ്ടാകുകയില്ല. അതേ, ആ കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ശത്രുക്കളുടെ മുൻപിൽ മേശ ഒരുക്കുന്ന ദൈവം അവർക്ക് മുട്ടുവരുവാൻ ഇടവരുത്തത്തേയില്ല, മുട്ടുണ്ടാകുകയില്ല. ആ വചനം പിടിച്ചു വെച്ചൊരു പ്രാർത്ഥനയാ. ആമേൻ. മുട്ടുണ്ടായിട്ടില്ലതേ ഇന്ന് വരേക്കും, ഈ മാസവും മുട്ടുണ്ടാകത്തില്ല. അത് ദൈവം തരുന്ന ആ വചനത്തിന്റെ ഉറപ്പാ. ആ നീട്ടപ്പെടുന്ന കരത്തിന് ശക്തിയുണ്ട് ഒരു കര പറ്റിക്കുവാൻ. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നു. വളരെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ. ഈ പകലും എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ചിലർ ഇന്ന് കര കയറുവാൻ പോവുകയാ.
അങ്ങും ഇങ്ങും നോക്കുന്നുണ്ട്, എവിടെ എനിക്ക് കരകയറുവാൻ, എന്നെ കരകയറ്റുവാൻ ബലമുള്ള ശക്തിയുള്ള ഒരു കരം കാണുന്നില്ല. ചില കരങ്ങളൊക്കെ നീട്ടപ്പെടുന്നുണ്ട്, ദുർബലമായ കരങ്ങൾ, അവരും കൂടെ താണു പോകും <laughs> നിങ്ങൾ ആ കരങ്ങളിൽ പിടിച്ചാൽ. അങ്ങനെയുള്ള കരങ്ങൾ അതല്ല, ശക്തിയേറിയ കരം. ദൈവത്തിൻ്റെ വചനം ഇന്ന് പകലിൽ നിങ്ങൾക്കായി നീട്ടപ്പെടുക, പിടിച്ചു കയറുവാൻ റെഡിയായിക്കോ. അപ്പോൾ നമ്മുടെ ചിന്ത മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഒരു വാക്യം നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ വായിക്കാം. നെഹമ്യാവിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിന് ഞാൻ അവരോട്, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, ആകയാൽ അവൻ്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും, നിങ്ങൾക്ക് യെരൂശലേമിൽ ഒരു ഓഹരിയും അവകാശവും ജ്ഞാപകവുമില്ല എന്ന് ഉത്തരം പറഞ്ഞു. നെഹമ്യാവിൻ്റെയും ഒപ്പമുള്ളവരുടെയും ലക്ഷ്യം വലുതാണ്. യെരൂശലേമിൻ്റെ പൊളിഞ്ഞുപോയ മതിലുകളെ പണിതുയർത്തണം, തീക്കിരയായി തീർന്ന വാതിലുകളെ ഉറപ്പിക്കണം. എന്തിന്? ഇത് പൊളിഞ്ഞു പോയത് കൊണ്ട്, തീക്കിരയായി തീർന്നത് കൊണ്ട് അകത്ത് സുരക്ഷിതമായി സംരക്ഷിക്കപ്പെടേണ്ടതും പെടേണ്ടവരും ചിതറിപ്പോയി. അതിന് തക്ക വിധത്തിൽ പുറത്ത് നിന്ന് പലതും പലരും അകത്ത് കയറി. അവ്വിധത്തിൽ ചിതറിപ്പോയതും നഷ്ടപ്പെട്ടു പോയതിൻ്റെയും ഒക്കെ ഒരു യഥാസ്ഥാപനം, ഒരു റെസ്റ്റോറേഷൻ. അതല്ലേ ഈ പകലിലും എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ആഗ്രഹിക്കുന്നത്? ഇന്നലകളിലെ നന്മകളിലേക്ക്, സന്തോഷത്തിലേക്ക് ഒരു തിരികെ വരവ്. ആ സന്തോഷം, ആ സ്നേഹം, നഷ്ടപ്പെട്ടു പോയ ആ സ്നേഹം പറയുമ്പോൾ തന്നെ ഉള്ളം വിങ്ങുക അല്ലേ സഹോദരി? എന്ത് സ്നേഹമായിരുന്നു എൻ്റെ ഭർത്താവിന്. ഞാനെന്ന് വെച്ചാൽ ജീവനായിരുന്നു, ഞാനില്ലെങ്കിൽ എൻ്റെ ഭർത്താവില്ല. അവിടെ നിന്ന ഇന്നീ അധംപതിച്ച അവസ്ഥയിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയി. എൻ്റെ മക്കൾക്ക് എൻ്റെ സാരിത്തുമ്പിൽ തൂങ്ങി നടന്ന പിള്ളേരാ. ഞാൻ പറയുന്നതായിരുന്നു അവസാന വാക്ക്. പക്ഷേ എൻ്റെ ജോലി സ്ഥലത്ത് ഞാനൊരു ഹീറോ ആയിരുന്നു. ആ ജോലി സ്ഥലം മുഖാന്തരം ഞാൻ ഒത്തിരി നന്മകൾ അനുഭവിച്ചു. മറ്റുള്ളവർക്ക് മുമ്പിൽ ഞാനൊരു സ്റ്റാർ ആയിരുന്നു അല്ലേ? ആ ബിസിനസ് മേഖല ആ തുടങ്ങിയ സമയത്തുണ്ടായ ഗ്രോത്ത്, ആ കച്ചവടം തന്നെ നിങ്ങൾ ആഗ്രഹിച്ച് സ്വപ്നം കണ്ട് തുടങ്ങിയ ആ പ്രസ്ഥാനം പക്ഷെ ഇന്ന് വലിയ ബാധ്യതയിലായി മാറിയിരിക്കുന്നു. നഷ്ടപ്പെട്ടു പോയി ആരോഗ്യം, പലതും നഷ്ടപ്പെട്ടു പോയി. നമുക്കറിയാം, പലതും പൊളിഞ്ഞു പോയി, തകർന്നു പോയി, വല്ലാത്ത അവസ്ഥയാണ്. തിരികെ കൊണ്ടുവരണം. ആഗ്രഹിക്കുന്നതും സ്വപ്നം കാണുന്നതുമൊക്കെ എളുപ്പമാണ്, പക്ഷേ പ്രായോഗിക തലത്തിൽ പാടാ. ഇവിടെയും അത് തന്നെയാണ്. നെഹമ്യാവിനും കൂട്ടർക്കും അത് പാടാ. കാരണം ഇവർ വളരെ വർഷങ്ങളായി അടിമകളായി മറ്റൊരു രാജ്യത്ത് ജീവിക്കുന്നവരാണ്. ഇവർ പ്രവാസത്തിലാണ്. അവർക്കതിനുള്ള ശക്തിയില്ല, അതിനുള്ള ശക്തിയില്ല എന്നെ കേൾക്കുന്ന നിങ്ങളെ പോലെ തന്നെ. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? ഒരു പ്രാർത്ഥന അങ്ങ് പ്രാർത്ഥിച്ചു ദൈവത്തിൻ്റെ സന്നിധിയിൽ. ആ പ്രാർത്ഥനയാണ് നമ്മൾ കേട്ട നീട്ടപ്പെട്ട കരമായി നാം ചിന്തിക്കുവാൻ പോകുന്നത്. എന്താണ്? സ്വർഗത്തിലെ ദൈവം എനിക്ക് കാര്യം സാധിപ്പിച്ചു തരും. ഒരു കുഞ്ഞു പ്രാർത്ഥന. നമ്മളൊക്കെ മണിക്കൂറുകളോളം പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ നമ്മളൊക്കെ മണിക്കൂറുകളോളം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ ഇല്ലാത്ത രണ്ട് കാര്യങ്ങൾ ഒരുപക്ഷെ ആ പ്രാർത്ഥനയിൽ, ഈ ചെറിയ പ്രാർത്ഥനയിലുണ്ട്. ഒന്ന്, ദൈവത്തിനുള്ള സ്തുതി, അത്യുന്നതനായ ദൈവത്തെ മഹത്വപ്പെടുത്തുക. എന്താ? സ്വർഗസ്ഥനായ പിതാവേ, ഓ, ദൈവത്തിന്റെ മഹത്വത്തെ പ്രസ്താവിക്കുക. രണ്ട്, നിനക്ക് സാധിക്കും, വിശ്വാസത്തെ പ്രഖ്യാപിക്കുക. ദൈവത്തിനുള്ള മഹത്വവും വിശ്വാസവും രണ്ടും ചേരുമ്പോൾ അത് തന്നെ. വളരെ നാളുകളായി ജോലിയില്ലാതെ നീ ആഗ്രഹിക്കുന്നത് പോലെ നിന്റെ ലക്ഷ്യങ്ങൾക്ക് പൂർത്തീകരണം ഉണ്ടാക്കുവാൻ ഉതകുന്ന വിധത്തിലുള്ള ഒരു ജോലിയില്ലാതെ ഭാരപ്പെടുന്ന നിനക്ക് വേണ്ടി നീട്ടപ്പെട്ട ആ കരം, ആ ബലമുള്ള കരം, അതേ ദൈവത്തിന്റെ വചനം, അതിൽ മുറുകെ പിടിച്ച് കര പറ്റുവാൻ റെഡിയാണോ? എങ്കിൽ ചേർന്ന് ഓ ദൈവസന്നിധിയിൽ ആ വചനത്തെ മുറുകെ പിടിച്ച് വിളിച്ചു പറയ്, ദൈവം, സ്വർഗത്തിലെ ദൈവം എനിക്ക് കാര്യം സാധിപ്പിച്ചു തരും. അതേ സ്വർഗത്തിലെ ദൈവം എനിക്ക് ആ ജോലി എന്ന കാര്യം സാധിപ്പിച്ചു തരും. നിങ്ങൾ എവിടെയായിരുന്നാലും സഹോദര സഹോദരി, ദൈവസന്നിധിയിൽ വിളിച്ചു പറയ്, സ്വർഗസ്ഥനായ ദൈവം എനിക്ക് ജോലി എന്ന കാര്യം സാധിച്ചു തരും. സ്വർഗസ്ഥനായ ദൈവം എനിക്ക് വിവാഹബന്ധമെന്ന കാര്യം സാധിച്ചു തരും. മാതാവേ, വിളിച്ചു പറയ്, സ്വർഗത്തിലെ ദൈവം എൻ്റെ തലമുറയ്ക്ക് അനുയോജ്യമായൊരു വിവാഹമെന്ന കാര്യം സാധിപ്പിച്ചു തരും. അതിനു വേണ്ടിയുള്ള വഴികളെ സ്വർഗസ്ഥനായ ദൈവം എനിക്ക് തുറന്നു തരും. അതേ വിവാഹമെന്ന കാര്യം എൻ്റെ ദൈവം സാധിച്ചു തരും. അതിനു വേണ്ടി എന്തൊക്കെ ആവശ്യമായിരിക്കുന്നു അതൊക്കെയും എൻ്റെ ദൈവം തരും. ഈ വചനം പിടിച്ചു വച്ച് പ്രാർത്ഥിക്കുക. സഹോദരി, കുടുംബ ജീവിതത്തിനകത്ത് സന്തോഷമെന്ന കാര്യം എൻ്റെ ദൈവം സാധിപ്പിച്ചു തരും. അനുഗ്രഹിക്കപ്പെട്ട കുടുംബ ജീവിതമെന്ന നിന്റെ കാര്യം എൻ്റെ കർത്താവ് സാധിപ്പിച്ചു തരിക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഓ thank you Lord. സഹോദര, പ്രാർത്ഥിക്ക്. ഭാര്യയ്ക്കൊപ്പം നീ സന്തോഷമായി സമാധാനമായി ജീവിക്കുക എന്ന നിന്റെ കാര്യം എൻ്റെ ദൈവം സാധിപ്പിച്ചു തരിക. മക്കൾക്കൊപ്പം കുടുംബമായി ദേശത്തിൽ പാർത്ത് വിശ്വസ്തത ആചരിച്ച് ഒരുമിച്ച് കർത്താവിനെ സ്തുതിക്കണം, കർത്താവിൻ്റെ നാമം ഉയർത്തണമെന്ന നിന്റെ കാര്യം, അതേ നിന്റെ കാര്യം എൻ്റെ ദൈവം സാധിച്ചു തരിക. പ്രാർത്ഥിക്ക്, എൻ്റെ ദൈവം ആ കാര്യം എനിക്ക് സാധിച്ചു തരിക. മാതാവേ, പ്രാർത്ഥിക്ക്. നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഇന്ന് പകലിൽ സാധിക്കപ്പെടുവാൻ പോകുക. അവർക്ക് മുമ്പിൽ വഴികൾ തുറക്കപ്പെടുക. അതേ തൊഴിൽ മേഖല എന്ന കാര്യം, വരുമാന മാർഗമെന്ന കാര്യം അവരുടെ ജീവിതത്തിൽ സാധിക്കുക യേശുവിൻ നാമത്തിൽ. നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ദൈവം കാര്യം സാധിപ്പിച്ചു തരിക. ഓ, ശത്രുവിനെ കണ്ട് ഭയപ്പെടേണ്ട. ശത്രു പ്രബലനാണ്, ചുറ്റുമുള്ളവർ അയ്യോ എൻ്റെ തലമുറകളെ രക്ഷപ്പെടുവാൻ സമ്മതിക്കത്തില്ല, അതുങ്ങളെ ഒരു കര പറ്റിക്കുവാൻ അനുവദിക്കത്തില്ല. വിളിച്ചും നേർച്ച നേർന്നും അവകാശം പറഞ്ഞും വെല്ലുവിളിക്കുന്ന ആ പന്ന പിശാചുകളെ കണ്ട് നീ ഭയപ്പെടേണ്ട. അവരുടെ മധ്യത്തിൽ, ശത്രുക്കളുടെ മധ്യത്തിൽ തന്നെ, ശത്രുക്കളുടെ മധ്യത്തിൽ തന്നെ, ശത്രുക്കളുടെ മധ്യത്തിൽ തന്നെ ആ കരത്തിൽ പിടിച്ച് നീ കരകയറുവാൻ പോകുക. നിന്റെ തലമുറകൾ കരകയറുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. ദൈവവചനമെന്ന നീട്ടപ്പെട്ട ആ കരത്തിൽ പിടിച്ച് പ്രാർത്ഥിക്ക്. തലമുറകൾ പുറത്തു വരുവാൻ പോകുക. രാജ്യങ്ങളുടെ വാതിലുകൾ, വിദേശ ജോലി എന്ന കാര്യം എൻ്റെ ദൈവം അവർക്ക് സാധിച്ചു നൽകുക. ഓ യേശുവിൻ നാമത്തിൽ. അവിടെ നിർത്തത്തില്ല സഹോദരി, നിന്റെ ഭർത്താവിനെ ആ ജോലി സ്ഥലത്ത് നിർത്തത്തില്ല. ശത്രു അവകാശം പറയുക, അവിടെ നിന്ന് അവരൊന്നുമായി മടങ്ങി വരത്തില്ല, മടങ്ങി വരുവാൻ അനുവദിക്കത്തില്ല. എന്നാൽ ദൈവം അവിടെ കാര്യം സാധിപ്പിച്ചു നൽകും. നിന്റെ ഭർത്താവിന് ദൈവം അവിടെ കാര്യം സാധിപ്പിച്ചു കൊടുക്കുക. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക, എൻ്റെ ദൈവം കാര്യം സാധിപ്പിച്ചു തരും. എൻ്റെ ഭർത്താവിന് അതേ ജോലി എന്ന, വരുമാനമെന്ന, അനുഗ്രഹമെന്ന കാര്യം എൻ്റെ ദൈവം സാധിപ്പിച്ചു തരും. രോഗസൗഖ്യമെന്ന കാര്യം എൻ്റെ കർത്താവ് സാധിപ്പിച്ചു തരും. ഇപ്പോൾ സൗഖ്യമാകാ. ഓ thank you Lord. കടമില്ലാത്ത സ്വസ്ഥമായ സമാധാനമായ ജീവിതമെന്ന കാര്യം എൻ്റെ ദൈവം സാധിപ്പിച്ചു തരും. പിടിച്ചു വച്ച് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ വചനമെന്ന ഓ ശക്തിയേറിയ ബലമുള്ള കരം ഇന്നലകളിൽ നിനക്ക് മുമ്പിൽ നീട്ടപ്പെട്ട ഏതെങ്കിലും ഒരു കരത്തെ പോലെയല്ല. അത് പലതും ദുർബലമായിരുന്നു. നീ പേടിച്ചു പോയ ചില കരങ്ങൾ കൂടെ ഉണ്ട്. അയ്യോ, ഞാൻ ഈ കരത്തിൽ കയറി പിടിച്ചാൽ ഈ കരവും കൂടെ എൻ്റെ കൂട്ടത്ത് വരും. ആമേൻ. ഓ സ്തോത്രം. അങ്ങനെയല്ല, ഈ കരത്തിന് നിന്നെ ഒരു കര പറ്റിക്കുവാൻ കഴിയും. എൻ്റെ ദൈവത്തിൻ്റെ വചനത്തിന് നിന്നെ ഒരു കര പറ്റിക്കുവാൻ കഴിയും. നീ നായിരിക്കുന്ന തകർന്ന തളർന്ന ആഴത്തിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിന്നെ ഒരു കര പറ്റിക്കുവാൻ എൻ്റെ ദൈവത്തിൻ്റെ വചനത്തിന് കഴിയും. മുറുകെ പിടിച്ച് പ്രാർത്ഥിക്ക്. ഓ സ്തോത്രം. Thank God. ഞങ്ങളെ മുട്ടില്ലാതെ നിർത്തിയ ദൈവം, സ്തോത്രം, കരകയറുമാറാക്കിയ ദൈവം ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ കാര്യം സാധിപ്പിച്ചു തരിക. ആമേൻ. നെഹമ്യാവ് പ്രാർത്ഥിക്കുക, സ്വർഗസ്ഥനായ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിച്ചു തരും. ഫലം എന്താണ്? ഏഴാം അധ്യായം ഒന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, എന്നാൽ ആ മതിൽ പണിതു, വാതിലും വെച്ചു. ഓ സ്തോത്രം. ആമേൻ. ആ വചനത്തിന്റെ ശക്തിയാ. മതിലും പണിതു, വാതിലും വെച്ചു. അർത്ഥം, ഇനി ഒന്നും നഷ്ടപ്പെടുവാൻ തക്കവണ്ണം പുറത്ത് നിന്ന് ചിലത് അകത്ത് കയറി വരത്തില്ല. നിന്റെ ജീവിതത്തിനകത്തേക്ക്, നിന്റെ തൊഴിൽ നന്മകളിലേക്ക്, നിന്റെ സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് അതിനെ കവർന്നു കൊണ്ടുപോകുവാൻ, കൊള്ളയിടുവാൻ ഒന്നും കടന്നു വരാത്ത വിധം ദൈവത്തിൻ്റെ വചനം നിനക്ക് കാര്യം സാധിപ്പിക്കുക മാത്രമല്ല, ഒരു മതിൽ പണിതു. അതേ ഇന്നലകളിൽ ഉണ്ടായിരുന്ന പലതും നഷ്ടപ്പെടുവാൻ കാരണമായി തീർന്ന ആ പൊളിഞ്ഞ മതിൽ ഈ പകലിൽ പണിയപ്പെടുക. ഓ thank you Lord. ചില വാതിലുകൾ അടച്ചുറപ്പിക്കപ്പെടുക, നന്മകൾ ചോർന്നു പോകാതെ, ശത്രു കടന്നു വന്ന് അതിനെ ചിതറിച്ചു കളയാതെ ദൈവത്തിൻ്റെ വചനം മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുക. ദൈവം അവർക്ക് കാര്യം സാധിപ്പിച്ചു. അതേ നിങ്ങളും ആ സാക്ഷ്യം ഞങ്ങളെ വിളിച്ചറിയിക്കുക. ദൈവം ഞങ്ങൾക്ക്, ദേവദാസനെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിച്ചു തന്നു. അത് കേൾക്കുവാൻ ആവലോടെ ഞങ്ങൾ കാത്തിരിക്കുന്നു. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. പിടിച്ചു കയറിക്കോ. ഓ സ്തോത്രം. ആ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ട് തളർന്നായിരിക്കുന്നെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളായിരിക്കുന്ന സഹായിക്കാൻ ആരുമില്ലാതെ താണുകൊണ്ടിരിക്കുന്ന ആ സ്ഥാനത്തു നിന്ന് നീട്ടപ്പെടുന്ന ദൈവത്തിൻ്റെ കരത്തെ കാട്ടിത്തന്ന് അതിൽ പിടിച്ച് മുകളിൽ കയറി കരകയറുവാൻ നിങ്ങളെ പ്രാപ്തരാക്കി തീർക്കുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. അപ്പോൾ കണ്ണടച്ചോ, പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല പകൽക്കാലം കാര്യം സാധിപ്പിക്കുന്ന ദൈവം, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എൻ്റെ ദൈവം അങ്ങ് പ്രവർത്തിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ, ഒന്നിനും കഴിയാത്തവരായി ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും ഒത്തിരി ഉണ്ടെങ്കിലും എങ്ങനെ ഞങ്ങൾക്കത് കഴിയുമെന്ന് ചിന്തിച്ച് ഭാരപ്പെട്ടായിരിക്കുന്നവർക്ക് ഇന്ന് പകൽ എൻ്റെ ദൈവം കാര്യം സാധിപ്പിച്ചു കൊടുത്ത കൃപയ്ക്കായി സ്തുതിക്കുന്നു. ആ ജോലി സ്ഥലത്ത് എൻ്റെ ദൈവം അങ്ങ് അവരുടെ ഇഷ്ടം സാധിപ്പിച്ചു കൊടുത്ത കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, ജോലി സംബന്ധമായി ഭാരപ്പെടുന്നവർ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. സകല പ്രതികൂലങ്ങളും തൊഴിൽ മേഖലയിൽ വെളിപ്പെട്ട് നിൽക്കുന്ന സകല വെല്ലുവിളികളും ഈ പകലിൽ വിട്ടുമാറട്ടെ. വലിയ സാക്ഷ്യങ്ങളുണ്ടാകട്ടെ. ഓ സ്തോത്രം. സ്വദേശത്തും വിദേശത്തും തൊഴിൽ സംബന്ധമായി ഭാരപ്പെടുന്നവർ, വിസ പ്രോബ്ലങ്ങളിലായിരിക്കുന്നവർ, പ്രായം കഴിഞ്ഞതുകൊണ്ട് വിസ അടിച്ചു നൽകാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ, യേശുവിൻ നാമത്തിൽ സ്പോൺസർമാർ കബളിപ്പിച്ചവർ, നന്മകൾ കൊടുക്കാതെ കമ്പനി പറ്റിച്ചവർ, യേശുവിൻ നാമത്തിൽ ദൈവം അവർക്ക് കാര്യം സാധിപ്പിക്കുന്ന കൃപയ്ക്കായി യെസ്, അതങ്ങനെ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ. തലമുറകൾ വിടുവിക്കപ്പെടട്ടെ. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ. അവരുടെ വിദ്യാഭ്യാസം, വളർച്ച, ഭാവി ജീവിതം യേശുവിൻ നാമത്തിൽ അനുഗ്രഹമായി മാറട്ടെ. തലമുറകളെ വിവാഹത്തിന് വിരോധമായുള്ള വെല്ലുവിളികൾ, അവരുടെ വിദ്യാഭ്യാസത്തിന് വിരോധമായുള്ള വെല്ലുവിളികൾ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. തലമുറകൾ ഒരു കരയ്ക്കെത്തട്ടെ. ആമേൻ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. കുടുംബജീവിതങ്ങൾ ഒരു കരയ്ക്കെത്തട്ടെ. അലച്ചിലും തർക്കവും, ഓ കോടതി കയറി ഇറങ്ങുന്ന, മറ്റുള്ളവരുടെ മുമ്പിൽ പരസ്പരം താറടിക്കുന്ന അനുഭവങ്ങൾ വിട്ടുമാറട്ടെ. സ്നേഹവും ഐക്യതയും ഉണ്ടാകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. സകല രോഗബന്ധനവും നസറേയനായ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. വലുതും ചെറുതുമായ സകല രോഗബന്ധനവും, വർഷങ്ങളായി ശരീരത്തെയും മനസ്സിനെയും കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന രോഗങ്ങളിൽ നിന്ന് ചിലർ ഇപ്പോൾ പുറത്തു വരട്ടെ. രോഗസൗഖ്യമെന്ന കാര്യം ദൈവം സാധിപ്പിച്ചു കൊടുക്കുന്ന കൃപയ്ക്കായി thank you Lord. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. ഓ സ്തോത്രം. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. വസ്തുവകകൾ വാങ്ങട്ടെ. ലോണുകൾ ലഭിക്കട്ടെ. അടച്ചു തീർക്കട്ടെ. കടബാധ്യതകൾ നീചനം പുറത്തു വരട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ആ ബാധ്യതകൾ മാറട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ സകല ദാരിദ്ര്യവും മാറട്ടെ. സമൃദ്ധി ഉണ്ടാകട്ടെ. ആമേൻ. മുട്ടുണ്ടാകാതെ വണ്ണം ഇവരെ നടത്തുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇവരുടെ അത്ഭുതത്തിന്റെ ദിവസമായി മാറും. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.